ഇത് Kalakhattam mani. ഒരു കാലഘട്ടത്തിൻ്റെ ഓർമ്മപ്പെടുത്തലാണ് മണി. മാധ്യമപ്രവർത്തന രംഗത്ത് സായാഹ്ന പത്രങ്ങളും ആനുകാലിക പ്രസിദ്ധീകരണങ്ങളും നിറഞ്ഞു നിന്ന ഒരു കാലഘട്ടം. ആ കാലഘട്ടത്തിൽ കോട്ടയം നഗരത്തിൽ കാലഘട്ടം എന്ന പേരിൽ ഒരു പ്രസിദ്ധീകരണം തുടങ്ങുകയും പിന്നീട് അത് ദിനപത്രമായി മാറ്റുകയും ചെയ്തു. പ്രസിദ്ധീകരണ രംഗം പ്രതിസന്ധി നേരിട്ടതോടെ മണി പുതിയ മേഖലയിലേക്ക് ദൗത്യം മാറ്റി.
ഇതൊരു നൂറുകണക്കിന് ആൾക്കാരെ ആദരിച്ചിട്ടുണ്ട്. പ്രത്യേകിച്ച് നമ്മൾ ഈ ജനകീയ സഭകളിലൊക്കെ ഉണ്ടാകുന്ന പഞ്ചായത്ത്, മുനിസിപ്പാലിറ്റി, കോർപ്പറേഷൻ ജനങ്ങൾ, അവിടുത്തെ ജനപ്രതിനിധികളെ മുഴുവൻ വിളിച്ചു ആദരിക്കുന്നൊരു നടപടിയുണ്ട്. കാരണം അവർക്കൊക്കെ ഒന്നൊരു കഴിവ്, അവരുടെ കഴിവ് അവരുടെ പ്രവർത്തന രംഗത്ത് സജീവമാകാൻ വേണ്ടി ചെയ്യുന്നൊരു പ്രേരണ മാത്രമേ ഉള്ളൂ അതിനകത്ത് ഉദ്ദേശിക്കുന്നുള്ളൂ. അവർക്ക് താല്പര്യം തോന്നണം, ഞങ്ങളെ ഇതുപോലെ ഞങ്ങൾ കഷ്ടപ്പെട്ട് പ്രവർത്തിക്കുന്നതിന് ഞങ്ങൾക്കൊരു അംഗീകാരം കിട്ടുന്നുണ്ടല്ലോ, ആരെങ്കിലും ഒരാൾ തരുന്നുണ്ടല്ലോ എന്നൊരു തോന്നൽ തോ അവർക്ക് തോന്നണം. അതാണ് അതിൻ്റെ ലക്ഷ്യം വെച്ചിരിക്കുന്നത്. ചാനലുകൾ വന്നതോട്, ദൃശ്യമാധ്യമങ്ങൾ വന്നതോടുകൂടി പത്രമാധ്യമങ്ങളുടെ എല്ലാം കാലങ്ങൾ കുറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പതിലാണ് കാലഘട്ടം തുടങ്ങുന്നത്. അതിനു മുമ്പ് സരിത എന്നൊരു മാസിക തുടങ്ങി തുടങ്ങിയിരുന്നു കോട്ടയത്ത് നിന്ന്. അത് ഞാൻ കേരളഭൂഷണത്തിലെ എഡിറ്ററായിരുന്ന അലക്സാണ്ടർ സാറിൻ്റെ മകനുമായിട്ട് പോൾ അലക്സ് എന്നും പറഞ്ഞൊരാളോട് കൂടി ചേർന്നാണ് ഞങ്ങൾ നടത്തിക്കൊണ്ടിരുന്നത്. അത് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തെട്ട് കാലഘട്ടത്തിലായിരുന്നു. അത് കഴിഞ്ഞപ്പോൾ അത് നിന്നുപോയി. അതിനുശേഷം പിന്നെ വൈക്കത്തുനിന്ന് പ്രസിദ്ധീകരിച്ചു വരുന്ന പ്രതീകം എന്ന് പറഞ്ഞൊരു മാസികയായിട്ട് ബന്ധപ്പെട്ട് ദ്വൈവാരികമായിട്ട് ബന്ധപ്പെട്ട് പ്രവർത്തിച്ചു. പിന്നീടാണ് സ്വന്തമായിട്ടൊരു പത്രം തുടങ്ങണമെന്നുള്ളൊരു ആഗ്രഹം തുടങ്ങി. അങ്ങനെ ഏകൻ എന്ന പേരിൽ ഒരു മാസികയ്ക്ക് തുടക്കം കുറിച്ചത്. അന്ന് ആ ഏകൻ തുടങ്ങിയത് ഇതുപോലത്തെ പ്രസ് ക്ലബ്ബിൽ, തിരുനക്കരയ്ക്കടുത്തുള്ള പ്രസ് ക്ലബ്ബ് ഹാളിൽ വെച്ച് അന്നത്തെ ഇവിടുത്തെ ആഡിയ എ ഡി എം ആയിരുന്ന ലീഡാ ജേക്കബാണ് ഉദ്ഘാടനം ചെയ്തത്. അതോട് അവിടം കൊണ്ടാണ് തുടങ്ങിയത്. ആ ഏകൻ എന്ന് പറയുന്ന നല്ലൊരു പ്രസിദ്ധീകരണമായിരുന്നു, നല്ല രീതിയിൽ പ്രവർത്തിച്ചു വന്നിരുന്നു. പല സിനിമാ നടികളുടെ അവരുടെ പ്രചരണത്തിൽ അവർക്ക് പ്രചോദനകരമായിരുന്നു എന്നുള്ളത്. വത്സലാ മേനോൻ ഈ ഏകൻ്റെ മാസികയിലെ പ്രചാരണത്തിൻ്റെ കൂടിയാണ് അവർ വളർന്നത്. അന്നത്തെ കാലത്ത് അവരുടെ ഒരു ഒരു ഷൂട്ടിങ്ങിന് വേണ്ടി വന്നപ്പോൾ തന്നെ അവരുമായിട്ട് ബന്ധപ്പെട്ട് എടുത്തതാണ്. പക്ഷെ അവരുടെ മുഖചിത്രമൊക്കെ ആയിട്ട് കൊടുത്ത് അവരെപ്പറ്റി നമ്മൾ കൃത്യമായിട്ട് എഴുതി കഴിഞ്ഞപ്പോൾ അവർക്ക് നല്ല അവസരങ്ങൾ കിട്ടി, അവർ രക്ഷപ്പെട്ടു പോയി. അങ്ങനെ ഒരു നമ്മുടെ മനസ്സിൽ ഒരാളെങ്കിലും രക്ഷപ്പെട്ടില്ലെന്നുള്ളൊരു താല്പര്യമുണ്ട് നമുക്ക്. അതാണ് അത് പ്രധാനം. കാലഘട്ടം ദിനപത്രമായിട്ട് കുറച്ച് നാളെ ഓടിക്കാൻ പറ്റിയിട്ടുള്ളൂ. കാരണം അത് അന്നത്തെ കാലത്ത് ഇവിടെ ഈവനിങ് ഡെയിലി എന്ന് പറഞ്ഞാൽ ഞാൻ, സിന്ദാബാദ്, കേരളധ്വനി, ജയധ്വനി ഇങ്ങനെയൊക്കെയുള്ള ചില മാസിക പത്രങ്ങളുണ്ടായിരുന്നു. അതിനോടൊക്കെ ഒപ്പം കടപിടിക്കുക എന്ന് പറയുന്ന രീതിയിൽ എന്ന രീതിയിൽ അന്നും പ്രവർത്തന രംഗത്ത് സജീവമായി പ്രവർത്തിച്ചു.
അങ്ങനെ കുറച്ച് ചെറിയ ചെറിയ പത്രങ്ങളുണ്ടായിരുന്നു. അത് കഴിഞ്ഞപ്പോഴാണ് പിന്നെ മാസിക രംഗത്തോട്ട് ഇറങ്ങിയത്. മാസിക നല്ല ശതമാനം സർക്കുലേഷൻ ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞ് പിന്നെ കാലഘട്ടം എന്നുള്ള പേരിൽ ഒരു രജിസ്ട്രേഷൻ എടുത്തു. ആ രജിസ്ട്രേഷൻ എടുത്തു കഴിഞ്ഞാണ് പിന്നെ അതിൻ്റെ പ്രവർത്തനമായിട്ട് നടത്തി അതിപ്പോൾ നടന്നു വരികയാണ്. ഇപ്പം നമ്മൾ വർഷത്തിലൊന്നോ അല്ലെങ്കിൽ രണ്ട് മാസം കൂടുമ്പോഴോ മൂന്ന് മാസം കൂടുമ്പോഴോ ഒരു ലക്കം ഇറക്കും. അത് രജിസ്ട്രേഷൻ ഡിപ്പാർട്ട്മെൻറ്റിന് അയച്ചു കൊടുക്കും. അവരതിന് മറുപടി ഒന്നും തരുന്നില്ലെങ്കിലും നമ്മൾ അയച്ചുകൊണ്ടിരിക്കും. കാലഘട്ടത്തിൻ്റെ ഉള്ളടക്കം എന്ന് പറഞ്ഞാൽ ഈ പ്രധാ ഈ കാലഘട്ടം അതാണ് ഉദ്ദേശം മുഴുവനും. നമ്മുടെ ഈ ചുറ്റുപാട് നടക്കുന്ന കാര്യങ്ങളെ സംബന്ധിച്ച് നമ്മൾ ജനങ്ങളെ ബോധവാന്മാരാക്കുക, ബോധ അറിയി അറിയിപ്പ് കൊടുക്കുക. അതുപോലെ ക്ഷേത്രങ്ങൾ, പള്ളികൾ, ഇങ്ങനെയുള്ള ആരാധനാലയങ്ങളിൽ വരുന്ന പരിപാടികൾ. അന്ന് ചെറിയ പത്രങ്ങളൊക്കെ ഈ വലിയ വലിയ പത്രങ്ങളൊന്നും വലിയ കാര്യമായിട്ട് പ്രചാരണമൊന്നും കൊടുക്കുകയില്ല, സപ്ലിമെൻ്റ് ഒന്നും പറഞ്ഞൊന്നും ഇറക്കി കൊടുക്കുകയില്ലായിരുന്നു. പക്ഷെ നമ്മളിത് ഓടി നടന്ന് വല്ല പരസ്യം പിടിച്ച് സപ്ലിമെൻ്റ് എന്നുള്ള നിലയിൽ ഇറക്കി അവിടെ കുറച്ച് സൗജന്യമായിട്ട് വിതരണം നടത്തി കഴിയുമ്പോൾ അത് ജനങ്ങളുടെ ഇടയ്ക്കൊരു താല്പര്യം ഉണ്ടാകും. അങ്ങനെയാണ് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത് ഇപ്പോഴും. ചെറിയ കാലം മുതൽ നാടകരംഗത്തൊക്കെ പ്രവർത്തിച്ചുകൊണ്ടിരുന്ന ഒരാളാണ്. അപ്പോൾ ആ രീതി വന്നു കഴിഞ്ഞപ്പോൾ എനിക്ക് തോന്നി ഇതുപോലെ ഒന്ന് പ്രസിദ്ധീകരണ രംഗത്തൊക്കെ വരണമെന്നൊക്കെ കരുതി എൻ്റെ ഒരു സ്നേഹിതൻ പോൾ അലക്സ് എന്നും പറഞ്ഞൊരാളുണ്ടായിരുന്നു. ആ പുള്ളിയുടെ ഒരു താല്പര്യമാണ് നമുക്കൊരു മാസിക തുടങ്ങാമെന്നുള്ള കണക്കൂട്ടിലാണ് ഇത് തുടങ്ങിയത്. ആ ഒരു പ്രചോദനമാണ് അവിടെ തുടക്കം വരാൻ കാരണം. സ്വദേശം കുമാരനെല്ലൂർ. അന്ന് ഈ പോൾ അലക്സുമായിട്ട് ബന്ധപ്പെടാൻ നേരത്തെ ഞങ്ങൾ അടിച്ചിറയാണ് താമസിച്ചുകൊണ്ടിരുന്നത്. അങ്ങനെയുള്ള ബന്ധത്തിലാണ് അത് നടന്നു വന്നത്. കുപ്പികളും അടിച്ചിറക്കും അന്നത്തെ കാലത്ത്. അത് വൈകുന്നേരം ആകുമ്പോഴത്തേന് അഞ്ച് മണിയൊക്കെ ആകുമ്പോഴത്തേനാണ് വിപണിയിലിറങ്ങുന്നത്. അത് എന്നാലും കുറച്ച് ഏജൻറ്റുമാരെല്ലാവരും ഉള്ളതുകൊണ്ട് അവരെല്ലാം കൂടെ കൊണ്ടു കിടന്ന് വിൽക്കും. ഒരു രൂപയായിരുന്നു അന്നത്തെ വില. പത്ത് എഴുപത് എഴുപത്തെട്ട് കാലഘട്ടത്തിലൊക്കെയാണ്. നാല് പേജ് എ ഫോർ നാല് പേജ് എ ഫോറിലല്ല ഡമ്മി ഹാഫ് ഡമ്മിയിൽ. ഇന്നിപ്പോൾ ഒരു രക്ഷയില്ല, പരസ്യം കിട്ടാൻ ബുദ്ധിമുട്ടുണ്ട്. തന്നെയല്ല ഈ വൻകിട സ്ഥാപനങ്ങൾ മുഴുവൻ അവർ ഈ പരസ്യ കമ്പനി.